ഇഡി സമൻസ് കേസിൽ CPIM general secretary മുഖ്യമന്ത്രിയും രണ്ട് തട്ടിലെന്ന സൂചന. വിവേക് കിരണിന് ഇഡി സമൻസ് ലഭിച്ചെന്ന MA ബേബിയുടെ പ്രതികരണം മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. കേരളത്തിലെ പാർട്ടി നേതാക്കൾ ആരും സമൻസിന് സ്ഥിരീകരണം നൽകാതിരിക്കുമ്പോഴുണ്ടായ MA ബേബിയുടെ പ്രതികരണത്തിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയുണ്ടെന്ന് 24ഉം രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സമൻസ് ഇല്ലാതായി എന്ന് MA baby എങ്ങനെ അറിഞ്ഞുവെന്ന ചോദ്യവുമായി പ്രതിപക്ഷവും ഇന്ന് രംഗത്ത് വന്നു.
ഒരു കെട്ടിച്ചമച്ച നോട്ടീസ് അയച്ചു നോക്കി, പക്ഷെ അനങ്ങുന്നില്ല. കാര്യം എന്താ? ആ നോട്ടീസ് തന്നെ അസംബന്ധ നോട്ടീസാണെന്ന് അവർക്ക് തന്നെ അംഗീകരിച്ചത് പിൻവലിക്കേണ്ടി വന്നു. ഇതല്ലേ നമ്മുടെ മുമ്പിൽ പച്ച പരമാർത്ഥമായിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ യാതൊരു വസ്തുതയുമില്ല.
ഇന്നലെ ചെന്നൈയിൽ വെച്ച് നൽകിയ ഈ പ്രതികരണമാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. ലൈഫ് മിഷൻ ഫ്ളാറ്റ് കേസിൽ മകൻ വിവേക് കിരണിന് ഇഡിയുടെ നോട്ടീസ് ലഭിച്ച വിവരം പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രിയോ പാർട്ടിയുടെ കേരള നേതൃത്വമോ ഇതിന് ഇതുവരെ സ്ഥിരീകരണം നൽകിയിരുന്നില്ല. അപ്പോഴാണ് സമൻസ് ലഭിച്ചെന്നും അസംബന്ധമെന്ന് മനസ്സിലാക്കി പിൻവലിച്ചെന്നും CPIM general secretary MA Baby സ്ഥിരീകരിക്കുന്നത്. ഇതോടെ സമൻസ് വിവാദം കൊഴുക്കുമെന്നതാണ് മുഖ്യമന്ത്രിയുടെ അതൃപ്തിക്ക് കാരണം. അതൃപ്തി വാർത്താസമ്മേളനത്തിൽ പരസ്യമാക്കിയ മുഖ്യമന്ത്രി ജനറൽ സെക്രട്ടറിയെ തിരുത്തുകയും ചെയ്തു.
അതൊക്കെ നിങ്ങളുടെ വാർത്ത കണ്ടപ്പോൾ വാർത്തയെ മുഖവിലക്കെടുക്കുമല്ലോ ആരായാലും. ആ വാർത്തയുടെ കാര്യമായിട്ട് പറഞ്ഞ ഒരു പ്രതികരണമായിരിക്കും. ഈ വസ്തുതകളൊക്കെ മനസ്സിലാക്കി പറഞ്ഞൊരു പ്രതികരണമായിരിക്കില്ലത്.
മുഖ്യമന്ത്രി പ്രതീക്ഷിച്ച പോലെ തന്നെ MA ബേബിയുടെ പ്രതികരണം ആയുധമാക്കി പ്രതിപക്ഷം രംഗത്തെത്തി.
2023-ലാണെന്ന് ഓർക്കണം ഈ നോട്ടീസ്. അത് 24-ലായിരുന്നു തെരഞ്ഞെടുപ്പ്. അതിൽ ഭീതിയോടുകൂടിയാണ് പിന്നീട് കംപ്ലീറ്റായി കണ്ടത്. ഞാൻ ഇലക്ഷൻ കാലത്ത് നിങ്ങളോട് പറഞ്ഞു, ഇഡി പിടിമുറുക്കുന്നു കരുവന്നൂർ അവിടെയൊക്കെ വെറുതെയാണ്. ഇഡി പിടിമുറുക്കുന്ന ഇതാണ്, ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാണ്.
മുഖ്യമന്ത്രിയുടെ അതൃപ്തി രാവിലെ തന്നെ MA ബേബിയുടെ ചെവിയിലും എത്തിയിരുന്നു. ഇതോടെ പ്രതികരണം അദ്ദേഹം തിരുത്തുകയും ചെയ്തു. പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ നേതാവ് പാർട്ടി ജനറൽ സെക്രട്ടറിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞത് CPIM-ൽ അത്ര പുതുമയുള്ള കാര്യമല്ല. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.